കുറ്റവാളികളെ പിടികൂടാൻ ഗേറ്റ് പാറ്റേൺ അനാലിസിസുമായി തലശ്ശേരി എ എസ് പിയും സംഘവും. കുറ്റവാളികളുടെ നടത്തവും അംഗചലനങ്ങളും ഉൾപ്പെടെ നിരീക്ഷിച്ച് ശാസ്ത്രീയമായ രീതിയിൽ പിടികൂടുന്ന രീതിയാണിത്. ന്യൂമാഹി ബോംബ് കേസിൽ അറസ്റ്റിലായ പ്രതിയുമായാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഗേറ്റ് പാറ്റേൺ അനാലിസിസ് നടത്തിയത്.
ഹെൽമറ്റും മാസ്കുമിട്ട് മുഖം മറച്ചു വന്നാലും വേഷം മാറി വന്നാലും പ്രതികളെ പിടികൂടാൻ ഗേറ്റ് പാറ്റേൺ അനാലിസിസ് എന്ന നൂതന മാർഗം അവലംബിക്കാൻ ഒരുങ്ങുകയാണ് തലശ്ശേരി A S P K S ഷഹൻഷായും തലശ്ശേരി ഡിവിഷന് കീഴിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും. കുറ്റവാളികളുടെ നടത്തവും അംഗചലനങ്ങളും ഉൾപ്പെടെ നിരീക്ഷിച്ച് പിടികൂടാനും പിടിയിലായവർ കുറ്റം ചെയ്തവരാണെന്ന് ഉറപ്പിക്കാനും സഹായിക്കുന്ന ഗേറ്റ് പാറ്റേൺ അനാലിസിസ് എന്ന നൂതന വിദ്യ ന്യൂമാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയത്. ഇക്കഴിഞ്ഞ ഒൻപതിന് ന്യൂമാഹി ചാലക്കര പോന്തയാട്ടിൽ മഴക്കോട്ടും മാസ്കും ധരിച്ചെത്തി വീടിന് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിൽ പിടികൂടിയ പ്രതിയിലൂടെയാണ് തലശ്ശേരി സബ് ഡിവിഷന് കീഴിൽ ആദ്യമായി ഗേറ്റ് പാറ്റേൺ അനാലിസിസ് മാർഗം നടത്തിയതെന്ന് A S P K S Shahanshah പറഞ്ഞു.
ന്യൂമാഹിയിലെ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിലെ തെളിവെടുപ്പും അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പുതിയതായിട്ട് ഞങ്ങൾ ചെയ്തത് ക്രൈം സീൻ റിക്രിയേഷനും അതുപോലെ തന്നെ ഗേറ്റ് പാറ്റേൺ അനാലിസിസുമാണ്. അത് ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം കേസുകളിൽ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കേസിൽ മാത്രം ഗേറ്റ് പാറ്റേൺ അനാലിസിസ് നടത്തിയിട്ടുള്ളൂ. അത് കേരളത്തിലും വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന വട്ടമാണ് ആദ്യമായിട്ട് വട്ടമാണ് ചെയ്തിട്ടുള്ളൂ. കണ്ണൂരിൽ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അക്യൂസിനെ കൊണ്ട് ആ ആ ഒരു ക്രൈം റിക്രിയേറ്റ് ചെയ്യുകയും അതിലൂടെ അക്യൂസിൻ്റെ ബോഡി പാറ്റേൺ പഠിക്കുകയാണ് ഇതിനും മെയിനായിട്ട് ചെയ്യുന്നത്.
പോലീസ് സംശയിച്ച് പിടികൂടുന്ന കുറ്റാരോപിതരെ കൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് സംഭവിച്ചതെല്ലാം പുനരാവിഷ്കരിക്കും. പ്രതിയുടെ ശരീരചലന രീതികൾ പകർത്തും. ഇത് ജില്ലാ ഫോറൻസിക് സയൻസ് ലാബിന്റെ സഹായത്തോടെ പരിശോധിക്കും. അഹമ്മദാബാദിലെ സി എഫ് എസ് എല്ലിന്റെ അന്തിമ വിശകലനത്തിലൂടെയാണ് പ്രതിയെ ഉറപ്പിക്കുക. ഈ രീതിയിൽ കുറ്റവാളികളുടെ പങ്ക് തെളിയിക്കപ്പെടുന്നതോടെ നിയമപഴുതിലൂടെ പ്രതിക്ക് രക്ഷപ്പെടാനാവില്ലെന്നും എ എസ് പി കൂട്ടിച്ചേർത്തു. നേരത്തെ മുംബൈയിൽ മുകേഷ് അംബാനിയുടെ വീടിന് നേരെ നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട പ്രതിയെ ഗേറ്റ് പാറ്റേൺ അനാലിസിസിലൂടെയായിരുന്നു പിടികൂടിയത്. പരീക്ഷണം വിജയകരമായാൽ കൂടുതൽ കുറ്റവാളികളെ പോലീസിന് പിടികൂടാനും സാധിക്കും. News bureau, Thalassery.